ഞാൻ മഹാബലി തിരുമേനി. എല്ലാ വർഷവും ഓണത്തിന് കേരളത്തിലെ നമ്മുടെ പ്രജകളെ കാണാൻ വരാറുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഞാൻ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒഴിവാക്കാത്ത ഒരു സ്ഥലമാണ് പിറവം. കാരണം പിറവം എന്ന് പറയുമ്പോൾ പുഴകളും പാടങ്ങളും പാലവും പള്ളികളും പാഴൂർ അമ്പലവും പിന്നെ പാഴൂർ പടിപ്പുരയും അങ്ങനെ ചരിത്രത്തിലും ഐതിഹ്യത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഈ പിറവം, മനോഹരമായ ഈ പിറവം നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? അങ്ങനെ ഇത്തവണ ഞാൻ അല്പം നേരത്തെ ഇറങ്ങി പിറവത്ത് വന്നപ്പോഴാണ് അറിയുന്നത് പിറവത്ത് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ടി വി ചാനലുണ്ടെന്ന്. നോം പാതാളത്തിൽ കഴിയുമ്പോഴും നമ്മെ പ്രകീർത്തിക്കുന്ന ഗാനങ്ങൾ ഉൾപ്പെടെ പല പാട്ടുകളും വളരെ മനോഹരമായി നമുക്കവിടെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ ഉറവിടം എന്നൊന്ന് അന്വേഷിക്കാമെന്ന് വെച്ചപ്പോഴാണ് ഓശാന ടി വിയിൽ പഴയതും പുതിയതുമായ ഗായകരെ പ്രോത്സാഹിപ്പിക്കുന്ന എന്തോ പരിപാടി അവർ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞത്. എങ്കിലും അതൊന്ന് കണ്ടുകളയാം ആദ്യത്തെ പരിപാടിയായിട്ട് എന്ന് തീരുമാനിച്ച് ഞാൻ നേരെ ഇങ്ങോട്ട് പോരുകയായിരുന്നു. അങ്ങനെ ഇതാ വന്നപ്പോഴാണ് അറിയുന്നത് അവിടെ ഇപ്പോൾ ഒരു ഇന്റർവ്യൂ നടക്കാൻ പോകുന്നു, ഒരു കലാകാരിയുടെ പ്രോഗ്രാം നടക്കാൻ പോകുന്നു. എങ്കിൽ ശരി, നമുക്ക് അതൊന്ന് കണ്ടുകളയാം.
നമസ്കാരം മാവേലി.
അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന എന്തോ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് ഓശാന ടി വി ആണ് ഇത് റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നൊരു കലാകാരി ഇവിടെ വരുന്നുണ്ടെന്നും പരിപാടി അവതരിപ്പിക്കുന്നുണ്ടെന്നും ഞാൻ അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ എന്താ പേരെന്താണ്?
എൻ്റെ പേര് ഏഞ്ചൽ. നമ്മുടെ പിറവത്ത് ഒത്തിരി കലാകാരുണ്ട്.
ഏഞ്ചൽ. ആ ആ പാട്ടുകാരി തൊഴിലായി സ്വീകരിച്ചിരിക്കുന്ന ആളാണോ പാട്ട്?
ഞാനൊരു പാട്ടുകാരിയാണ്. പാട്ട് നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ ടീച്ചറാണ് ബേസിക്കലി.
നല്ല. ആ എവിടെയാണ് പഠിപ്പിക്കുന്നത്?
കാസർഗോഡ് ജില്ലയിൽ Rajapuram holy family higher secondary സ്കൂളിലെ ടീച്ചറാണ്.
ഓ, ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണല്ലേ? നല്ലത്. അധ്യാപകരാണ് ഏറ്റവും ബഹുമാന്യരായ ഒരു വർഗം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇന്ന് ഇവിടെ പാട്ടുകൾ പാടാനല്ലേ വന്നിരിക്കുന്നത്?
പിന്നെ മാവേലിക്ക് ഇഷ്ടം പോലെ പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങിയാണ് വന്നിരിക്കുന്നത്.
സന്തോഷമായി സന്തോഷമായി. ഇപ്പൊ ഓണവേഷത്തിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഓണപ്പാട്ടുകളൊക്കെ ആയിരിക്കുമല്ലോ അധികം പാടുന്നത് അല്ലേ?
അതെ അതെ.
എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. പുഴകളുണ്ട്, പാടങ്ങളുണ്ട്, പാലമുണ്ട്, അമ്പലങ്ങളുണ്ട്, പള്ളികളുണ്ട്. വളരെ മനോഹരമായ സ്ഥലവും മനോഹരമായ പ്രദേശവും മനോഹരമായ ജനങ്ങളുമുള്ള സ്ഥലമാണ്. എങ്കിലും നമ്മെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു പാട്ട് തുടങ്ങുന്നതാണ് നമുക്ക് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ചെയ്യാമല്ലോ അല്ലേ?
ഉറപ്പായും.
ശരി, എങ്കിലും ആയിക്കോട്ടെ, ആദ്യം ഒരു പാട്ടങ്ങോട്ട് പാടുക.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കും ഒട്ടില്ല താനും. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പോളിവചനം. കള്ളപ്പറ ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
ഈ ലോകമുള്ള കാലം മുതൽ എൻ്റെ ഭരണത്തെക്കുറിച്ച് ഇവിടെയുള്ള അപാലവൃദ്ധം ജനങ്ങൾക്കും അറിയാവുന്ന ഒരു പാട്ടാണിത്. ഇപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ പാട്ട്. എങ്കിലും നമുക്ക് തിരുവോണത്തിനാണല്ലോ പ്രാധാന്യം. അപ്പൊ നമുക്ക് തിരുവോണത്തെക്കുറിച്ച് പ്രോത്സാ പ്രശംസിച്ച് പറയുന്ന ഒരു പാട്ട് അതായിക്കോട്ടെ അടുത്തത്.
അതെ അതെ, ഓക്കെ. എല്ലാവർക്കും അറിയാവുന്ന പണ്ടത്തെ ഒരു തിരുവോണത്തിന്റെ പാട്ട് പാടാം.
ആയിക്കോട്ടെ.
തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
വളരെ ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ പിറവത്ത് പണ്ട് മുതലേ വള്ളംകളി ഉള്ളതാണല്ലോ. പിറവത്ത് മാത്രമല്ല, കേരളത്തിൽ പലയിടത്തും വള്ളംകളിയുണ്ട് ഓണത്തിനനുബന്ധിച്ച്. വള്ളംകളി പാട്ടുകൾ നമുക്ക് പണ്ട് മുതലേ വളരെ ഇഷ്ടമാണ്. അപ്പോൾ അടുത്ത പാട്ട് പിറവത്തെയോ ഏതെങ്കിലും ഒരു വള്ളംകളിയെക്കുറിച്ചൊരു പാട്ട് പാടിയാലോ?
പാടിയേക്കാം. പായിപ്പാട്ടാറ്റിൽ വള്ളം കളി, പാമ്പാ നദി തിരക്കിന്നാർപ്പുവിളി. പായിപ്പാട്ടാറ്റിൽ വള്ളം കളി, പമ്പാ നദി തിരക്കിന്നാർപ്പുവിളി. കാരിച്ചൽ ചുണ്ടനും ആനാരി ചുണ്ടനും കാമ്പാലൻ ചുണ്ടനും പോർവിളിയിൽ ആ വലിയ ദിവാൻജിയും മുൻനിരയിൽ. പായിപ്പാട്ടാറ്റിൽ വള്ളം കളി, പമ്പാ നദി തിരക്കിന്നാർപ്പുവിളി. പായിപ്പാട്ടാറ്റിൽ വള്ളം കളി, പമ്പാ നദി തിരക്കിന്നാർപ്പുവിളി. ഇഷ്ടപ്പെട്ടോ വള്ളംകളിയുടെ പാട്ട്?
ഇഷ്ടപ്പെട്ടു. വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്,
ഒത്തിരി ഓർമ്മകൾ വരുന്നൊരു പാട്ടല്ലേ?
നന്നായിരിക്കുന്നു. ഇനി എനിക്ക് പറയാനുള്ളത്, ഓണവുമായിട്ട് ബന്ധപ്പെട്ട് പൂക്കളം ഒരു പ്രധാന സംഭവമാണല്ലോ. കുട്ടികൾ പൂ പൂക്കൾ പറിക്കാൻ പോകുന്നു, അത് നിരത്തി നല്ല മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്നു. ഇതെല്ലാം നമ്മൾ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പൂക്കളം നമുക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇനി അടുത്ത പാട്ട് പാടുന്നത് പൂക്കളത്തെ പറ്റി ഒരു പാട്ടായിക്കോട്ടെ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടും. പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടും. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. പുന്നെല്ലിൻ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോല തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി.
വളരെ നന്നായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓണാഘോഷങ്ങൾ തുടങ്ങുന്ന അത്തം മുതൽ പത്ത് ദിവസത്തേക്കാണല്ലോ. അത്തം പത്തോണം എന്നല്ലേ പറയുക. എല്ലാവരും ഇങ്ങനെ എല്ലാം സംഘടിപ്പിച്ച് സംഘടിപ്പിച്ച് വരുമ്പോഴത്തേക്കും ഉത്രാടമാകുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാവും. അതിനെയാണ് ഉത്രാടപ്പാച്ചിലെന്ന് പറയുന്നത്. എല്ലാം ഒപ്പിക്കാനുള്ളൊരു വെപ്രാളം. എങ്കിൽ അടുത്ത ഗാനം ഉത്രാടത്തെ പറ്റി ആയിക്കോട്ടെ, എന്താ?
കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്നു പൂത്താരങ്ങൾ. കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്നു പൂത്താരങ്ങൾ. മാണിച്ചിങ്ങം മാല ചാർത്തി വിരുന്നു വന്നു. പുലരുന്ന പൊന്നോണത്തെ പുകഴ്ത്തുന്ന പൂവനങ്ങൾ പുതയ്ക്കും പൊന്നാടയായി നീ വാ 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 ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവനിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 ഉത്രാട പൂനിലാവേ വാ.
അതെന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ അത്തം മുതൽ പത്ത് ദിവസത്തേക്കാണല്ലോ ഓണാഘോഷങ്ങൾ നടക്കുന്നത്. അത്തം ഒഴിവാക്കിയിട്ട് എന്ത് ഓണം? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അടുത്ത പാട്ട് അത്തത്തെക്കുറിച്ച് ആയിക്കോട്ടെ, എന്താ?
അത്തപ്പൂവും നുള്ളി തൃത്താപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാനിലാടി തിന്നലി വാ ഒന്നാനാം കുഞ്ഞിലോടി വാ.
അത്തപ്പൂവും നുള്ളി തൃത്താപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തിന്നലി വാ ഒന്നാനം കുഞ്ഞിലോടി വാ. ഇല്ലത്തമ്മ നീരാടി പോരും നേരം വെള്ളിപ്പൊങ്കിണ്ണം തുള്ളിത്തുള്ളി പൂവും നീരും തൂകിത്തൂകി പൂവും നീരും തൂകിത്തൂകി ഏഴു തോഴിമാരും വാ. അത്തപ്പൂവും നുള്ളി തൃത്താപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തിന്നലി വാ ഒന്നാനം കുഞ്ഞിലോടി വാ.
അപ്പോൾ എല്ലാ ഓണക്കാലത്തും നമ്മൾ കേരളത്തിലേക്കാണല്ലോ വരുന്നത്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള മനോഹാരിത നമുക്ക് മറക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിലും ഒരു കാര്യം ചെയ്യൂ, കേരളത്തെക്കുറിച്ചൊരു പാട്ടായിക്കോട്ടെ ഇനി അടുത്തത്.
കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട് നിറപൊലി കാമിൻ അരിയ നീരിനായി പുതുവിള നീരുന്നോ ഇനിയ നാടിതാ പാടാ കുട്ടനാടിൻ നീണം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം.
നമ്മളിപ്പോൾ എല്ലാം പഴയ പാട്ടുകളാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് കുറച്ച് ഫാസ്റ്റായ പാട്ടുകൾ, കുറച്ച് സ്പീഡ് കൂടിയ പാട്ടുകളാണ് എല്ലാവർക്കും ഇഷ്ടം തോന്നുന്നു, പ്രത്യേകിച്ച് പുതുതലമുറയ്ക്ക്. അത്തരം പാട്ടുകളൊക്കെ അറിയാമല്ലോ അല്ലേ? എങ്കിലൊരു കാര്യം ചെയ്യാം, കുറച്ച് ഫാസ്റ്റായിട്ടുള്ള ഒരു ഓണപ്പാട്ട് കൂടെ നിങ്ങൾ പാടിക്കോളൂ.
നമ്മുടെ പിള്ളേർക്കൊക്കെ ഇഷ്ടമുള്ള ഒരു പാട്ട് പാടാം.
ഒരു പാട്ട് പാടി.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കുളിർ കാറ്റിൻ കുഞ്ഞിക്കൈകൾ ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാവും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കുളിർ കാറ്റിൻ കുഞ്ഞിക്കൈകൾ ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാവും.
കൊള്ളാം കൊള്ളാം. നമ്മളെല്ലാം ഓണപ്പാട്ടുകളാണല്ലോ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ഓണപ്പാട്ടുകൾ മാത്രമല്ല, കുട്ടിയുടെ പാട്ട് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി വേറെ ധാരാളം പാട്ടുകൾ മനസ്സിലുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യും, നമുക്ക് ഓണപ്പാട്ടിൽ നിന്നൊക്കെ വിട്ടിട്ട് നല്ല ഫീലുള്ള വളരെ ഇഷ്ടമുള്ള ഒരു പാട്ടുകൂടെ അങ്ങോട്ട് പാടി നമുക്ക് തൽക്കാലം ഈ പരിപാടി അവസാനിപ്പിക്കാം. നമുക്കിനി എല്ലായിടവും പോയി കാണാനുള്ളതാണേ, അതുകൊണ്ടാണ്. എങ്കിൽ ഒരു പാട്ടുകൂടി ആയിക്കോട്ടെ.
മേലേ വാരട്ടെ പൂവാലിപ്പയ്യേ, നക്കിത്തുടച്ചു മീനിക്കിയൊരുക്കണ കൊട്ടിക്കൂറുമ്പുകാരേ, മേലേ വാരട്ടെ പൂവാലിപ്പയ്യേ, നക്കിത്തുടച്ചു മീനുക്കിയൊരുക്കണ കൊട്ടിക്കൂറുമ്പുകാരേ, കിങ്ങിണി മാല കിലുക്കാൻ വാ, കിന്നരി പല്ലു കോടിക്കാൻ വാ, തൂവെള്ളക്കിണ്ടിയിൽ പാലു പൂതയുമ്പോൾ തുള്ളിക്കളിച്ചു നടക്കാൻ വാ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
നന്നായിരിക്കുന്നു. അപ്പോൾ സന്തോഷം. കുറച്ച് നേരമാണെങ്കിലും ഈ സ്റ്റുഡിയോയിൽ വന്നിരിക്കാനും പാട്ട് കേൾക്കാനും മറ്റ് തിക്കും തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിവായി വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ഇരിക്കാനൊക്കെ സാധിച്ചതിൽ വളരെ സന്തോഷം. നമ്മുടെ ഓശാന ടി വി പോലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ ഇനിയും ഉണ്ടാവട്ടെ എന്നും നിങ്ങളെപ്പോലുള്ള കലാകാരന്മാർ ഇനിയും ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്നും ഞാൻ ആശംസിച്ചുകൊള്ളുകയാണ്. ഇനിയും അടുത്ത ഓണത്തിന് വരുമ്പോഴും ഇനിയും എല്ലാ ഓണത്തിന് വരുമ്പോഴും ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെല്ലാം കാണാൻ ശ്രമിക്കും, ഈ സ്റ്റുഡിയോയിൽ വരാൻ ശ്രമിക്കും. അപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. നമുക്ക് ഇനി ധാരാളം സ്ഥലങ്ങൾ സന്ദർശിക്കാനുണ്ട്, പ്രജകളെ കാണാനുണ്ട്. ഇതൊരു തുടക്കം മാത്രമേ ആയുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയും നേരം ഇവിടെ ഇരിക്കാൻ പറ്റിയതിൽ സന്തോഷം. ഇനി വരുമ്പോഴും നമുക്ക് കാണാം.
നന്ദി മാവേലി. ഇപ്പൊ പിറവത്ത് മാവേലി വന്നപ്പോൾ മാവേലിനെ എനിക്ക് കാണാനും മാവേലിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ പാടിത്തരാനും സാധിച്ചതിൽ എനിക്കും ഒത്തിരി സന്തോഷം. ഈ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയൊക്കെ ഈ ഓണം ആഘോഷിക്കുമ്പോൾ മാവേലിയുടെ കൂടെ കുറച്ച് നിമിഷങ്ങൾ പങ്കിടാനായിട്ട് എനിക്ക് സാധിച്ചതിൽ ഒത്തിരി നന്ദി.
സന്തോഷം സന്തോഷം.
അങ്ങ് കേരളത്തിലെത്തിയപ്പോൾ ഉണ്ടായ പുതിയ അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
അങ്ങനെ പറയുകയാണെങ്കിൽ കേരളത്തിലിപ്പോൾ പൊതുവേ എല്ലാത്തിനും ഇത്തിരി സ്പീഡ് കൂടുതലാണെന്നാണ് തോന്നുന്നത്. അത് ഉത്രാടപ്പാച്ചിലെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ എല്ലാ ദിവസവും പാച്ചിലാണ്. സിനിമകളുടെ സ്പീഡ് കൂടി, പാട്ടിൻ്റെ സ്പീഡ് കൂടി, ഭക്ഷണം കഴിക്കാനുള്ള സ്പീഡ് കൂടി, അങ്ങനെ എല്ലാത്തിനും സ്പീഡ് കൂടി എന്ന് തോന്നുന്നു. അല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് വേറെ മാറ്റമൊന്നും കണ്ടില്ല. എല്ലാവരും സന്തുഷ്ടർ തന്നെ, അത്രയൊക്കെ ഉള്ളൂ.
അതെ. ആ.
ആ
എന്താ മാവേലി?
മോനെങ്ങോട്ടാ?
ഞാൻ ദേ സ്റ്റാൻഡ് വരെ.
ആണോ? നമ്മളിന്ന് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
ആ.
അപ്പോൾ ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട്.
ഓ.
അപ്പോൾ എന്നെ ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് സ്റ്റാൻഡ് വരെ പോയി ഒന്ന് ബസ്സിൽ കയറ്റി വിടാവോ?
ആ, ഹെൽമെറ്റ് ഇല്ലാണ്ട് വണ്ടി കേറ്റില്ല മാവേലി.
സ്ട്രിക്റ്റ് ആണോ?
കറക്റ്റാ.
ഭയങ്കര സ്ട്രിക്റ്റാല്ലേ?
അതെ അതെ.
അയ്യോ, നാടൊക്കെ നന്നായി പോയല്ലോ അപ്പോൾ.
അതെ അതെ, എന്നാ ഞാനങ്ങോട്ട്.
ആ ഓ എന്നാ ആയിക്കോട്ടെ, ഞാൻ അടുത്ത വണ്ടി നോക്കിക്കോളാം.
ഓക്കെ.
ആ എന്നെ ഒന്ന് അടുത്ത സ്ഥലം വരെ വിടാവോ? കയറിക്കോട്ടെ. ആ സുഹൃത്തെ, ഒന്നൊന്നേ, ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഏതാ? ഇതാണോ? ഓ സന്തോഷം. Private bus stand Piravom. പിന്നെ ബസ്സിൽ തന്നെ പോയേക്കാം. ആ ആ എല്ലാ ബസ്സും ഉണ്ടല്ലോ. എറണാകുളം, കോലഞ്ചേരി, പാല, മൂവാറ്റുപുഴ. ആ എന്നാൽ പിന്നെ മൂവാറ്റുപുഴയ്ക്ക് തന്നെ പോയേക്കാം. ഇത് മൂവാറ്റുപുഴ ബസ്സാണോ? അല്ല അല്ലേ? ഓ എനിക്ക് മൂവാറ്റുപുഴയ്ക്കാണ് പോകേണ്ടത് ആദ്യമായിട്ട്. പിന്നെ അടുത്ത വണ്ടി വരട്ടെ, നോക്കാം. ആ അപ്പോൾ ഇനി അടുത്ത വരവിന് കാണാം, അടുത്ത ഓണക്കാലത്ത്.